ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവാട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം സസ്പെൻസാണ്. അപ്പം ഞാൻ ഇങ്ങനെ പോവാട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം 5 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. 4:30 4:45 ആവാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇവിടുന്ന് 10-15 മിനിറ്റേ ഉള്ളൂ കേട്ടോ അവിടത്തേക്ക്. വളരെ എളുപ്പത്തിലെത്തും കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ എത്തുന്ന വഴികളൊക്കെ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഇടവഴി ഉണ്ട് കേട്ടോ. ഇതിലേ കൂടെ പോയി കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ കല്ലും ഗട്ടറൊക്കെ ആട്ടോ. അതായത് കട്ട് റോഡ്, കട്ട് റോഡ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കട്ട് റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ പായലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വയലുള്ള സ്ഥലമാണ്. അതിന് പേരും അങ്ങനെ തന്നെയാണ് കേട്ടോ, വയൽ തന്നെയാണ് പേര്. നല്ല വയലുകളും ഒക്കെയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. നോക്കി നല്ല ഭംഗിയുണ്ടാകും ഗൈസ്. നല്ല വ്യൂ ആണ്. പ്രത്യേകിച്ചും ഇങ്ങനെ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാലാണ് ഇതിനെക്കാട്ടിയും വ്യൂ. കാരണം ഈ പ്രദേശമൊക്കെയുള്ള നല്ല രസമാണ്. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മേഘങ്ങൾ ഇരുണ്ട് കൂടിയതൊക്കെ കാണാൻ വേണ്ടി നല്ല വ്യൂ പോയിൻ്റാണ്. സൺസെറ്റ് ഇവിടെ നോക്കിയാൽ തന്നെ കാണാം. നമ്മൾ പ്രത്യേകിച്ച് കടപ്പുറമൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ കസേരയിലിരിക്കുക കേട്ടോ. എൻ്റെ വല്യമ്മമാർ അവിടുന്ന് മുരിങ്ങാച്ചപ്പ് പറിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് മിച്ചറൊക്കെ തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അത് എൻ്റെ പുറകിൽ രണ്ട് അനിയത്തിമാരുണ്ട്. അപ്പം ഞാൻ വെറുതെ അവരിങ്ങനെ വർത്താനം പറയുമ്പോൾ വെറുതെ ഇത് കേട്ടിട്ടിങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുക കേട്ടോ. ഇങ്ങനെ കണ്ണുകൊണ്ടിങ്ങനെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുക. നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
എഴുതിയതാണ് ഗൈസ്. എൻ്റെ അമ്മേൻ്റെ ഫോണിൽ, എൻ്റെ ആൻറ്റിൻ്റെ ഫോണിൽ റീചാർജ് ഇല്ല. എന്നിട്ട് ഞാൻ ഇവിടെ ആ പാട്ട് വെക്കുമ്പോൾ ഞാൻ ആ ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ അമ്മേൻ്റെ ഫോൺ നോക്കി എഴുതിയതാണ് ഗൈസ്. എത്ര കഴിവനുസരിച്ച് എഴുതിയതെന്ന് പറയാ, കുറേ ഉണ്ട് ഗൈസ്. ഞാൻ പകുതി എഴുതിച്ചുള്ളൂ, ഇനിയും കുറേ ഉണ്ട്. പിന്നെ ഇത് കുറച്ച് ഉണ്ടായിട്ടില്ല.
പീടികയിലേക്ക് പോകുന്നു വെളിച്ചെണ്ണ വാങ്ങാൻ. അപ്പം നീ ഉണ്ട്, ഓള് പുറകെ വരുന്നുണ്ട് കേട്ടോ. ഓള് ചെരുപ്പിടാൻ പോയിട്ടുണ്ട്. ഗൈസ്, വെളിച്ചെണ്ണ വാങ്ങിയിട്ട് തരാം.
100 റുപ്യ
അപ്പം ഗൈസ്, നല്ല ഇതിലൂടെ ആട്ടോ നമ്മൾ പോകുന്നത്. വഴിയൊന്നും നമുക്കറിയില്ല.
നല്ല വയലൊക്കെ ഉണ്ട്.
നല്ല വയലാണ് കേട്ടോ. നല്ല വ്യൂവിലെ വയലാണ്. സൺസെറ്റ് കാണാൻ പറ്റും. സൺസെറ്റെല്ലാം പോയി എന്നാ തോന്നുന്നു കേട്ടോ. അപ്പം തന്നെ എത്രയോ മണിയായി, സൺസെറ്റെല്ലാം പോയി അല്ലേണേ? സൂര്യനെല്ലാം പോയി, ഇരുട്ടാവാനായിട്ട് ഒരു 6:45-എല്ലാം ആവാനായി.
ആറ് മണിയല്ല, അഞ്ചരല്ല.
5:30 ഓളാടി ഉണ്ട് കേട്ടോ.
നീ എവിടെ ഓടുന്നേ?
ആ.
അവിടെ വെള്ളമുണ്ടോ? മീൻ പിടിക്കാൻ നടക്കുന്ന കുറച്ച് മീൻ.
മീനെല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പം ഈ വഴിയിലേ പോവാം. ഇവിടെ ചളിയായതുകൊണ്ടാണ് കേട്ടോ. ചളിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ ചളിയായതുകൊണ്ടാണ്
അമ്മ അതിലേ കൂടെ വരുന്ന ഗൈസ്. ഇവിടെ കുഞ്ഞിന്റെ പോയെല്ലാം വാങ്ങാൻ സാധ്യത. ഗൈസ്, ഒരു കുഞ്ഞു മീനെ കണ്ട കാണണമെന്നറിയില്ല വീഡിയോയില്
കാണൂല.
വഴുക്കുണ്ടാവും. നമ്മളൊരു കുഞ്ഞു പാത്രം ഇവിടെ നല്ലോണം വഴുക്കുണ്ടാവും. ഞാനൊന്ന് പോന്നു.
നല്ലോണം പഴുക്കുണ്ട് കേട്ടോ ഇവിടെ.
എവിടുന്ന് ഞാൻ എനിക്ക് വഴുക്ക് ചെയ്താണ്. ഞാൻ സൂക്ഷിക്കാം.
എൻ്റെ ബിന്ദി ഉണ്ട്, ബിന്ദി ബിന്ദി ബിന്ദി
എന്നെ കാണിച്ചെടുത്തോ.
ആ കാണിക്കാണേ. ഇതാന്ന് കേട്ടാ
പച്ച കളർ വെള്ളം.
പായൽ പായൽ കണ്ട പായലെല്ലാം പിടിച്ചിട്ട്.
വാ നീ.
അപ്പം ഇത് ഇങ്ങനെ നടക്കാൻ പറ്റും കേട്ടോ. കുഞ്ഞൊരു കല്ലിൻ്റെ മുകളിലേക്ക് കൂടെ നടക്കാൻ പറ്റും. ഉറച്ച കല്ലാണ് കേട്ടോ.
നമ്മൾ രക്ഷപ്പെടണം.
നീയ ഇതാണ് പായലാണ് കേട്ടോ. ഇവിടെ ഫുള്ള് പായൽ. നമ്മൾ കളിച്ച സ്ഥലമല്ലേണ് ഇത്. ഇങ്ങനെ ആയ നല്ലോണം
അത് ഇനിയും കാട്ടെല്ലാം മുങ്ങി, സ്റ്റെപ്പെല്ലാം മുങ്ങി, ഇതെല്ലാം മുങ്ങി.
മുങ്ങിനല്ലോ. നമുക്ക്
എന്താ അടിക്കുന്നു?
നടക്കാം അങ്ങോട്ട്, ഇങ്ങനെ നടക്കാം. ഈ റോട്ടുമ്മലേ കൂടെ അധികം വണ്ടിയൊന്നും പോക്കില്ല. വൈകുന്നേര സമയത്ത് അധികം വണ്ടിയൊന്നും പോക്കില്ല.
മെയിൻ റോഡ് അധികം മെയിൻ റോഡും അല്ല, ഇങ്ങനെ വാഹനം പോവാനും.
ആ അത് അധികം മെയിൻ റോഡുമല്ല, എന്നാൽ അത്യാവശ്യം വാഹനം പോവുകയും ചെയ്യും കേട്ടോ. ഇത്രയും റോഡാണ്. അപ്പം ഇങ്ങനെ കല്ലുമ്മലേ കൂടെ നടന്നിട്ട്
തക്കു ഞാൻ തക്കു തക്കു ഞാൻ ഓടുന്നത്.
അവസാനം നമ്മൾ റോഡെത്തിയിട്ടാ. നമ്മൾ വെളിച്ചെണ്ണ വാങ്ങാൻ മാത്രമായിട്ടാണ് കേട്ടോ പോകുന്നത്.
നമ്മ വെളിച്ചെണ്ണ വാങ്ങി. തക്കു എന്റെ മുമ്പിൽ നടക്കും.
വെളിച്ചെണ്ണ വാങ്ങിയിട്ട് നമ്മൾ പോകുന്നു കേട്ടോ.
നമ്മളെ മുകളില് വിറകെടുത്ത് വെച്ചു കണ്ടിനാ?
ആ
നമ്മളെ മുകളില് വിറകെടുത്ത്
അങ്ങനെ
അമ്മ എല്ലാരും കൂടിയിട്ട് മുകളിലോട്ട് ഓരോരോ ഇതായിട്ട് എടുത്തു വെച്ചു. എന്നിട്ട് അവിടെ പായെല്ലാം കെട്ടി അവിടെ കളിക്കുന്നു. ഞാൻ ഇപ്പൊ വെളിച്ചെണ്ണക്ക് ഒടുക്കത്തെ വിലയാണ്. 250 വെളിച്ചെണ്ണക്ക്.
110 രൂപ.
110 റുപ്യ. നീ പോണ്ട പോണ്ട, ഷോന്നും കളിക്കണ്ട. എന്നാ വേറെ സ്ഥലത്ത് കളിക്കാൻ പോയി. എന്നിട്ട് വെള്ളിക്കൽ അല്ല, എന്നിട്ട് പറശ്ശിനി പോകാൻ നോക്കി. പക്ഷെ പറശ്ശിനി പോകുമ്പോഴത്തേക്ക് പകുതിക്കെത്തിയത് പറഞ്ഞ് അവിടെ ആരും ഉണ്ടായി എത്തി. പക്ഷെ വെള്ളിക്കലേക്ക് എനിക്ക് വിശന്നൊരു അന്ന് ഇതാണ്, നീ നാട്ടിൽ പോയിട്ടില്ലേ?
അപ്പോ? ആ.
സ്ഥലം.
വെള്ളിക്കലെത്തിയിട്ട്.
വെള്ളിക്കലെത്തിയിട്ട് എന്താ വെള്ളിക്കലേക്ക് പോകുമ്പോഴത്തേക്ക് ബസ്സിന് ഉച്ചക്ക് ചോറ് വെച്ചു, അതിനൊന്നും ജീവിക്കുന്നില്ല. പിന്നെ അമ്മ വീട്ടിൽ പോ.
ഞാനും ഇവിടുന്ന് പോകാൻ പോകുന്ന
എനിക്ക് അമ്മ വെള്ളിക്കൽ പോകുന്ന വഴിക്ക് അമ്മ ഒരു ബ്രൗണി മേടിച്ചു.
6.
50 റുപ്യേന്റെ ഒരു വലിയ പാക്കറ്റ്.
പോകുന്നപ്പോൾ എല്ലാവർക്കും ടാറ്റ.